എല്ലാവർക്കും തിരുവോണ ആശംസകൾ. ഒരു നല്ല Onam എല്ലാവർക്കും ആശംസിക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു നല്ല Onam ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ Onam വാമന ജയന്തിയായിട്ട് നമുക്ക് ആഘോഷിക്കാം. യഥാർത്ഥത്തിൽ വിഷ്ണു ഭഗവാൻ തന്നെ വാമനമൂർത്തിയായിട്ട് അവതരിച്ച് മഹാബലി, പ്രിയ ഭക്തനായ മഹാബലിയുടെ അഹങ്കാരത്തെ കുറച്ച ദിവസമാണ് ഈ ഒരു ദിവസം. അപ്പം വാമന ജയന്തിയായിട്ട്, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണത്തിലാണ് വാമനൻ ജനിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു പഴയ രീതിയിൽ തന്നെ നമുക്ക് ആഘോഷിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പം നമ്മുടെ അടുത്ത ഒരു തലമുറയ്ക്ക് കുറേ അറിവുകൾ കിട്ടും. അപ്പം നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ വടക്കോട്ടൊക്കെ ഒരുപാട് ആ ഒരു നമ്മുടെ ഓണത്തപ്പൻ അല്ലെങ്കിൽ മാതോരെന്ന് പറയും. അതായത് മാതോരെന്ന് പറഞ്ഞാൽ മാദേവർ എന്നും പറയാം. മാ എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ഭർത്താവായ വിഷ്ണു, അതാണ് അതിൻ്റെ അർത്ഥം. മാതോരാണ് നമ്മൾ വയ്ക്കുന്നത്. മണ്ണ് കൊണ്ട് കുഴച്ച് ഓണത്തിൻ്റെ തലേന്ന് നല്ല പശയുള്ള മണ്ണ് കൊണ്ടൊക്കെ കുഴച്ച് അതിനെയൊക്കെ ഒരു പ്രത്യേക രീതി, ഒരു സ്തൂപത്തിൻ്റെ ആകൃതിയിലാണ് ഇങ്ങനെ അതിനെ അതിൻ്റെ ആ ഷേപ്പിൽ അത് വരുന്നത്. അത് വാമനമൂർത്തി മൂന്നടി മണ്ണ് അളന്നെടുക്കാൻ വേണ്ടി ആകാശത്തോളം വളർന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വാമനമൂർത്തി വളർന്ന ആ ഒരു രീതിയാണ് ആ മുകളിലേക്ക് പോകുന്നത്. അതാണ് ആ ഒരു സ്തൂപത്തിൻ്റെ രീതിയിലാണ് ഈ പിന്നെ മാതൂര് എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളുടെ നാട്ടിൽ അതിനെ പറയുക. ഇവിടെയൊക്കെ ഓണത്തപ്പൻ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ തൃക്കാക്കരയപ്പൻ, മാവേലി എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അതിന് അതിനേക്കാളും നല്ല ഒരു വാക്ക് ഇത് തന്നെയാണ് മാതോരെന്ന് ഞങ്ങൾ പല പാലക്കാടൊക്കെ പറയുന്നതിനർത്ഥം മാ മാ എന്ന് പറയുമ്പോൾ വിഷ്ണു, വിഷ്ണുവിൻ്റെ ദേവൻ, മാദേവൻ, അതാണ് മാതോരായിട്ട് മാറിയത് എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഈ മാതോര് വയ്ക്കുന്നത് പാലക്കാട് ഞങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം ഇങ്ങനെ നാല് അഞ്ച് ദിവസമാണ് വയ്ക്കുക. അത് നല്ല ദിവസങ്ങളിലൊക്കെ നോക്കിയാണ് അതെല്ലാം എടുത്ത് മാറ്റുന്നതുമൊക്കെ. ഈ മാതോരൊക്കെ നമ്മൾ നല്ല പശയുള്ള മണ്ണ് കുഴച്ചാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിൽ തന്നെ അതിൽ തന്നെ അതൊക്കെ നന്നായിട്ട് ഉണ്ടാക്കി അതിനെ ഉണക്കിയൊക്കെ അതിൻ്റെ മുകളിൽ ഈ കളറ്, അതായത് പിന്നെ അരിമാവ് കൊണ്ടൊക്കെ അതിനെ അണിയുക എന്ന് പറയും. അതിനെയൊക്കെ അലങ്കരിച്ച് പിന്നെ അതിൽ കുറച്ച് ദ്വാരങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ നമുക്ക് നാടൻ പൂക്കളൊക്കെ, പിന്നെ ആ പൂക്കൾ നമുക്ക് കിട്ടുന്ന പൂക്കളൊക്കെ അതിൻ്റെ ചുറ്റും അലങ്കരിച്ച്, പിന്നെ അതുപോലെ നമ്മൾ ആ മുറ്റവും തന്നെ മുറ്റമൊക്കെ ചാണകം മെഴുകിയിട്ട് ആ ചാണകം മെഴുകിയ മുറ്റത്ത് പിന്നെ ഈ മാതോര് വയ്ക്കുന്നു. ഒരു പീഠത്തിലാണ് വയ്ക്കുക. അതിൻ്റെ സൈഡിൽ ഒരു വിളക്കൊക്കെ കത്തിച്ച് വയ്ക്കും. ഈ വിളക്ക് നാലഞ്ച് ദിവസവും കത്തും. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും കത്തിക്കുക. അതായത് ഒരു ശരിക്കും ഒരു നമ്മളൊരു പൂജാമുറിയിൽ എങ്ങനെയാണ് അതുപോലെയാണ് നമ്മൾ ആ മുറ്റത്ത് ഈ ഭഗവാനെ സങ്കല്പിക്കുന്നത്. നോക്കുക. അപ്പം നമ്മൾ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതെല്ലാം ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കുട്ടിക്കാലത്ത്. ഇന്നും ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇതൊക്കെ നടക്കുന്ന ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. കാരണം അപ്പം അപ്പോൾ നമ്മൾ ആ ഒരു Onam എന്ന് പറയുമ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ മഹാബലിയെ അല്ല നമ്മൾ പൂജിക്കുന്നത്, നമ്മൾ അത്രയും ശ്രദ്ധയോടെ പൂജിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ വിഷ്ണുവിൻ്റെ സങ്കല്പം തന്നെയാണ്. അപ്പോൾ അപ്പോൾ ശരിക്കും പിന്നെ വാമനമൂർത്തിയുടെ ജയന്തി തന്നെയല്ലേ Onam. അപ്പോൾ Onam ത്തെ അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിൽ വളരെ ഒരു ആ ഒരു പൂജാതി കർമ്മങ്ങൾക്കാണ് ശരിക്കും പ്രാധാന്യം. എൻ്റെ വീട്ടിലൊക്കെ ആ ഒരു രീതി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ പിന്നെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് നേദ്യങ്ങളൊക്കെ പിന്നെ നമ്മൾ പിന്നെ ഇലയുടെ അകത്ത് അരി അരിമാവ് കുഴച്ച് വെച്ചിട്ട് അതിനെ അടുപ്പിലിട്ട് അടയുണ്ടാക്കും. ആ അടയൊക്കെ നമ്മൾ നേവിക്കും നേദിക്കും. അപ്പോൾ അതിന് പൂവട എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ നമ്മൾ നേദിക്കും. അപ്പോൾ അത് പായസം, പഴം, പപ്പടം ഒക്കെ വെച്ച് എല്ലാം ചോറും കറികളൊക്കെ വെക്കാം. അങ്ങനെയൊക്കെ വെച്ചാണ് നേദിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അത്രയും ഒരു എന്താ പറയുക, ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അത് ദൈവത്തിനോടുള്ള ഒരു സമർപ്പണം തന്നെയായിരുന്നു. അപ്പോൾ പക്ഷെ നമുക്കത് ശരിക്കും അത് എന്താണെന്ന് പറഞ്ഞു തരുന്നില്ല. അതാണ് നമുക്ക് നമ്മുടെ ഒരു ജനറേഷന് പറ്റുന്ന ഒരു കുഴപ്പം. അപ്പോൾ അത് ഇത് ഇന്ന കാര്യമാണ് എന്ന് പറഞ്ഞു തരാതെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത ജനറേഷന് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതെന്താണ് ഇതിൻ്റെ സങ്കല്പം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ആ ഒരു കുട്ടികൾക്ക് ആ ഒരു അറിവോടുകൂടി ആഘോഷിക്കണം ഏതൊരു ആഘോഷവും. എന്താണ് ഇത്, നമ്മൾ അറിവോടുകൂടി ആഘോഷിക്കാൻ പഠിക്കുക. നമ്മുടെ ഒരു ജനറേഷൻ ഇനി അങ്ങനെ വളർന്നു വരട്ടെ. അപ്പം അത് ഞാനും ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ ഞാൻ പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ എൻ്റെയും ഒരു ഉദ്ദേശം അത് തന്നെയാണ്. പിന്നെ അപ്പോൾ വാമനമൂർത്തിയുടെ ജന്മദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ ബലിയുടെ അജ്ഞതയെയാണ് ഭഗവാൻ മാറ്റിയത്. അതായത് നമുക്കും അതുപോലെയാണ് അജ്ഞതയും അജ്ഞാനവും അഹങ്കാരവും അവിദ്യയും അതൊക്കെയാണ് ഭഗവാൻ എടുത്ത് മാറ്റുന്നത്. അപ്പോൾ ഭഗവാനോട് ഇഷ്ടമുള്ളവരെ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യൂ. പിന്നെ മഹാബലിയെ അനുഗ്രഹിച്ച ശേഷം സുതലം എന്ന സ്വർഗത്തേക്കാൾ വിശിഷ്ടമായ സ്ഥലത്തേക്ക് ബലിയെ അയച്ചു എന്ന് പറഞ്ഞല്ലോ. ആ സ്ഥലത്ത് കുറേ കാലം താമസിച്ചു കൊണ്ട് നീ അടുത്ത മന്വന്തരത്തിൽ, അതായത് പിന്നെ എത്രയോ യുഗങ്ങൾ ചേർന്നാണ് മന്വന്തരം, നിനക്ക് ഇന്ദ്രപദവി ലഭിക്കും ബലിയോട് വാമനമൂർത്തി പറഞ്ഞു. അങ്ങനെ അതാണ് ശരിക്കും ആ ഒരു സങ്കല്പം. അപ്പം അപ്പോൾ നമ്മുടെ ഈ ഒരു വാമനമൂർത്തിയുടെ ജയന്തിയായിട്ട് നമ്മൾ തിരുവോണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മാവേലിപ്പാട്ടിനെ ഒന്ന് മാറ്റി എങ്ങനെ പാടാം, എനിക്ക് കിട്ടിയ ഒരു പിന്നെ ഒരു പാട്ടാണ്, നോക്കാം, നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാം. വാമനമൂർത്തി വന്നിടും കാലം സജ്ജന ദോഷങ്ങൾ പോയി മറയും. അറിവായി വാമനനെത്തും നേരം അറിവില്ലായ്മയൊക്കെ നീങ്ങിടുന്നു. ത്രിവിക്രമനായങ്ങ് മാറിടുമ്പോൾ അഹന്തകളൊക്കെ ശമിച്ചിടുന്നു. മൂവടി മണ്ണിൽ മൂലോകമെല്ലാം ചേലിലളന്നതുമങ്ങു തന്നെ അങ്ങു തന്നെ. ഭക്തിയായി വാമനനെത്തും നേരം സർവസമർപ്പണമല്ലേ വേണ്ടൂ. ചിഹ്നങ്ങളെല്ലാം തെളിഞ്ഞ പാദം ശിരസിൽ ധരിച്ചൂടൻ മാബലിയും മാബലിയും. സുതലത്തിൽ പോയി പാർക്കുകിലും ഇന്ദ്രനായിടും അടുത്തതിൽ നീ എന്നാളും വാഴ്ക ചിരഞ്ജീവിയായി എന്നോടെ ഭക്തനായി എന്നുമെന്നും എന്നുമെന്നും. ഇന്ദ്രസേനന് ഉപേന്ദ്രനാലാൽ ഇത്തമനുഗ്രഹം നൽകി മുന്നേ വാമനമൂർത്തെ കാമാർത്തിനാശ തൃക്കാക്കരയപ്പ കാത്തുകൊള്ളുക കാത്തുകൊള്ളുക.
വാമനമൂർത്തി വന്നിടും കാലം സജ്ജനദോഷങ്ങൾ പോയി മറയും. അറിവായി വാമനനെത്തും നേരം അറിവില്ലായ്മയൊക്കെ നീങ്ങിടുന്നു നീങ്ങിടുന്നു. അപ്പോൾ ഈ ഒരു പാട്ട് എന്ന് പറയുന്നത് പിന്നെ വാമനമൂർത്തിയുടെ ജയന്തിയായിട്ട് ആഘോഷിക്കുമ്പോൾ നമ്മുടെ മാവേലി പാട്ടിനെ നമുക്ക് ഇങ്ങനെയും പാടാം. എനിക്ക് കിട്ടിയ ഒരു എന്താ പറയുക വരികളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ അതിലും ഒരുപാട് തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട് ആ വരികളിൽ. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഒരുപാട് നമ്മുടെ അവിദ്യയെ നീക്കുന്ന ഭഗവാൻ വാമനമൂർത്തി, നമ്മുടെ അറിവില്ലായ്മയെ നീക്കുന്ന ഭഗവാൻ, നമ്മളെ ആ ഭഗവാൻ മഹാബലിയോട് എന്ത് നന്മയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അഹന്തകളെയൊക്കെ ശമിപ്പിക്കുന്ന ഭഗവാൻ പിന്നെ ബലിക്ക് അനുഗ്രഹം നൽകി എന്നും പറയുന്നു. അങ്ങനെ കാ കാമങ്ങളെയും ആഗ്രഹങ്ങളെയും ഒക്കെ നശിപ്പിക്കുന്ന തൃക്കാക്കരയപ്പ ഞങ്ങളെ കാത്തുകൊള്ളുക എന്ന് പറയുന്ന ഈ വരികൾ വളരെ ശ്രേഷ്ഠമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. Onam ത്തിൻ്റെ ആ യഥാർത്ഥത്തിലുള്ള ആ ഒരു തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു Onam ആഘോഷിക്കാം. എല്ലാവർക്കും എല്ലാ ആശംസകളും, തിരുവോണാശംസകൾ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ.